ആർക്കാടിന്റെ മണ്ണിൽ അന്തിയുറങ്ങുന്ന മൂന്ന് മഹാവ്യക്തികൾ ആ ദേശത്തിന്റെ സമാധാനത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും കാവലുകളായി കരുതപ്പെടുന്നു. ഹസ്രത്ത് കരീമുള്ള ഷാ, ഹസ്രത്ത് റഹീമുള്ള ഷാ, ബീവി ആയിഷ ബത്തൂൽ. ഈ പുണ്യാത്മാക്കളുടെ സാന്നിധ്യം ആർക്കാടിന് വെറുമൊരു ഭൂപ്രദേശം എന്നതിലുപരി ഒരു പുണ്യഭൂമിയുടെ പവിത്രത നൽകുന്നു. ജാതിമത ഭേദമന്യേ മനുഷ്യർ ഒത്തുചേരുന്ന ഒരിടമായി ഇന്നും പ്രദേശം നിലകൊള്ളുന്നു. എന്താണ് ചിർപുരി എന്ന് അറിയുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഈ ചരിത്രം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. ദാരിദ്ര്യവും പ്രവാസവും. ഒരു ദരിദ്രനായ വിറകുവെട്ടുകാരൻ തന്റെ കടബാധ്യതകൾ തീർക്കാനായി ജോലി തേടി ദൂരദേശത്തേക്ക് പോകുന്നു. വീട്ടിൽ തനിച്ചായ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു വസീറിന്റെ മന്ത്രിയുടെ വീട്ടിൽ ജോലിക്കാരിയായി ചേരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഭർത്താവ് തിരിച്ചെത്താത്തതിൽ സങ്കടപ്പെട്ടിരുന്ന ആ സ്ത്രീക്ക് ഇമാം ജാഫർ സാദിഖ് സ്വപ്നത്തിൽ ദർശനം നൽകുന്നു. റജബ് 22 ദിവസം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം, ഭക്ഷണം നൽകി പ്രാർത്ഥിക്കുക നൽകാനും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. സ്ത്രീ പ്രാർത്ഥന നടത്തിയ അതേ സമയം വിറക് വെട്ടിക്കൊണ്ടിരുന്ന ഭർത്താവിന് ഒരു നിധി ലഭിക്കുകയും അദ്ദേഹം വലിയ സമ്പന്നനായി തിരിച്ചെത്തുകയും ചെയ്യുന്നു. ആ സ്ത്രീ സമ്പന്നനായത് കണ്ട് അസൂയപ്പെട്ട വസീറിന്റെ ഭാര്യ ഇതിനെ പരിഹസിച്ചു. എന്നാൽ വൈകാതെ വസീറിന് തന്റെ പദവി നഷ്ടപ്പെടുകയും വലിയ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഒടുവിൽ അവർ തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി റജബ് 22-ന് ഭക്ഷണം നേരുന്നു. വസീറിനും കുടുംബത്തിനും അവരുടെ പഴയ പദവി തിരിച്ചു കിട്ടുകയും രാജ്യം മുഴുവനും ഈ ദിവസം ആദരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ചിരുപുരി എന്നൊരു ചടങ്ങ് ഉണ്ടായത് എന്ന് പറയപ്പെടുന്നുണ്ട്. മറ്റൊരു വിഷയം നോക്കുകയാണെങ്കിൽ ആർക്കാടിന്റെ പാരമ്പര്യത്തിൽ അലിഞ്ഞു ചേർന്ന മനോഹരമായ ഒരു വാക്കാണ് ചിർപുരി. ഇത് കേവലം ഒരു ചടങ്ങല്ല, മറിച്ച് സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും ആഘോഷമാണ്. ചിരുപുരി എന്ന ആഘോഷം വരുവാൻ ഉണ്ടായ കാരണം, ചിരുപുരി എന്നത് കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഈ മഹാത്മാക്കളുടെ സ്മരണക്കായി തയ്യാറാക്കുന്ന പ്രത്യേക നേർച്ച ഭക്ഷണമാണ്. മധുരം കലർന്ന പത്തിരിയോ വലിയ റൊട്ടിയോ അതിനൊപ്പം വിളമ്പുന്ന വിഭവങ്ങളെയോ ആണ് പ്രാദേശികമായി ചെറുപൂരി എന്ന് വിളിക്കുന്നത്.
ഈ ദിവസം ആർക്കാടുകാർക്ക് ഉത്സവത്തിന്റെ സമാനമാണ്. പ്രാർത്ഥനകളും സ്തുതിഗീതങ്ങളും മൗലീദ് കൊണ്ട് മുഖരിതമായ അന്തരീക്ഷത്തിൽ ഈ മഹാത്മാക്കളോടുള്ള ആദരസൂചകമായി വലിയ തോതിൽ ഭക്ഷണം പാകം ചെയ്യുകയും അത് പാവപ്പെട്ടവർക്കും നാട്ടുകാർക്കും വിതരണം ചെയ്യുകയും ചെയ്യുന്നു. തങ്ങൾ അനുഭവിക്കുന്ന സന്തോഷവും ഐശ്വര്യവും ഈ പുണ്യപുരുഷന്മാരുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു പങ്ക് ഈ ദിവസം അന്നദാനത്തിനായി നീക്കിവെക്കുന്നു. വർണ്ണശബളമായ ഘോഷയാത്രകളും വിളക്കുകൾ തെളിക്കലും ഈ ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടാകാറുണ്ട്. ഉപസംഹാരം: ആർക്കാട് എന്ന ദേശത്തിന്റെ നന്മ വറ്റാത്ത സ്നേഹത്തിന് പിന്നിൽ ഹസ്രത്ത് ഹരീമുള്ള ഷാ, ഹസ്രത്ത് റഹീമുള്ള ഷാ, ബീവി ആയിഷ ബത്തുൽ എന്നിവരുടെ ആത്മീയ പ്രഭാവമുണ്ടെന്ന് അവിടുത്തെ ജനത വിശ്വസിക്കുന്നു. ചിർപുരി ആഘോഷം ഈ വിശ്വാസത്തിന്റെ മധുരമായ അടയാളമാണ്. ഇതുപോലെ പല വിഷയങ്ങളിലും പല മക്കാമുകളിലും ഇതുപോലെ ചിർപുരി ആഘോഷിക്കുന്നതായി ഇന്ന് ഈ ആർക്കാട് ദേശത്തുള്ള മക്കാമിൽ കാണാം.